Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു പാസ്തയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ പാസ്തക്ക് വേണ്ട മസാല എന്ന് പറയുന്നത് ഉള്ളി ചെറുതായി ഇതുപോലെ കട്ട് ചെയ്തത്, ക്യാരറ്റ് ചെറുതായി ഇതാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തത്. നമുക്ക് എത്രയാണോ അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ മല്ലി ഇലയാണ്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കോ ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് ചിക്കനാണ്. നമുക്ക് ചിക്കനിലേക്കുള്ള ഇത് നോക്കാം, മസാലകൾ നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലാണോ വെളിച്ചെണ്ണയാണോ നമുക്ക് ഇഷ്ടമുള്ള ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പിന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇട്ടതിന് ശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് മസാല അതിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. കൂട്ടോ കുറക്കോ ചെയ്യാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ എന്ന് വിചാരിച്ചാൽ ഓവറായിട്ട് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അതായത് ചെറിയൊരു രീതിയിലുള്ളൊരു വാട്ടം മാത്രം മതി ഇതിൻ്റെ മസാലക്ക്. നമുക്ക് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വാടി സെറ്റായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ആവേണ്ടതുള്ളൂ. അപ്പോൾ നമുക്കിത് സെറ്റായിട്ടുണ്ട്. അത് അവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമ്മൾ പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ പൊരിക്കലാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച മസാല എന്ന് പറയുന്നത് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച ചിക്കൻ നമ്മൾ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മളവിടെ പൊരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് അപ്പോഴത്തേക്കും നമുക്കൊരു ഒരു ചെമ്പിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. പാസ്ത വേകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചിക്കൻ ഒരു ഭാഗത്ത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് മറിച്ചിട്ടിട്ട് അടുത്ത ഭാഗം കൂടി വേകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. മറിച്ചിടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ളോ വെള്ളം, ആ വെള്ളത്തിലേക്ക് നമ്മൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് ഒരു പ പതക്കാൻ വേണ്ടിയിട്ടാണ് അടച്ചു വെക്കുന്നത്. പതച്ചതിന് ശേഷം നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടുള്ള പാസ്ത ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെക്കാം. കുറച്ച് വേകാൻ വേണ്ടിയിട്ടാണ്. അത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വൈറ്റ് സോസ് ആക്കലാണ്. അതിനായിട്ട് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആർ കെ ജി ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആർ കെ ജി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ വൈറ്റ് സോസിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദപ്പൊടിയാണ്. ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇത് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. കട്ട പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടൂല. ഇപ്പോൾ നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സാണ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സെറ്റായി വരുന്നത് വരെ ഇതിങ്ങനെ മൊത്തത്തിൽ ലാസ്റ്റ് വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്, അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് മൊത്തത്തിൽ പോകും. അതുകൊണ്ട് നമ്മളിത് കഴിയുന്നത് വരെ സെറ്റായി ഒരു വരുന്നത് വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ്, ഇനി അടുത്തത് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചീസ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെയും ഇതുപോലെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഒരേ ഒരു ലെവലിൽ വരുന്ന, എവിടെ കട്ട പിടിക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കിയെടുക്കേണ്ടത്. ശ്രദ്ധിച്ച് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ചത് സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ട പിടിച്ച പോലെ ആയതുകൊണ്ട് കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി, വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കണ്ട. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാല അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ലപോലെ മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ പാസ്ത, നേരത്തെ തയ്യാറാക്കിയ പാസ്ത നമ്മൾ വെള്ളം ഊറ്റിയിട്ടാണ് പാസ്ത റെഡിയാക്കി എടുത്തത്. നമ്മൾ മക്രോണിയും നൂഡിൽസൊക്കെ ആക്കുന്ന പോലെയാണ്. വെള്ളം ഊറ്റിയതിന് ശേഷം നമ്മൾ ഈ രണ്ട് മിക്സും കൂടി ഇതിനകത്തേക്ക് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ശ്രദ്ധിച്ച് നമ്മൾ പ്രസ് ചെയ്തിട്ട് ആക്കരുത് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്, ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ പാസ്ത ഇവിടെ തയ്യാറായിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.